ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ അപ്രത്യക്ഷമായിട്ട് ഒരു സംഭവം ഉണ്ടായി. സത്യത്തിൽ ഭയങ്കര സന്തോഷം, അടിച്ച് പൊളിച്ച് കളിച്ചു. ഞാൻ എൻ്റെ മോള് കൊണ്ടുവന്ന് മൊബൈൽ ഫോൺ കൊണ്ട് കാണിച്ച് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് അത്തിന്ന് കണ്ടെന്നും പറഞ്ഞ് അത്തിന്നാണ് വിളിക്കുന്നത്. സത്യത്തിൽ ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാര്യം ഇങ്ങനെ ഇത്രയേറെ ഒരു ജനസമ്മതനും ഇത്രയേറെ ഫേമസ് ആയ ഒരാൾ നമ്മുടെ Village Spices എന്ന നമ്മുടെ ഈ ചെറിയ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നു. സത്യത്തിൽ കണ്ടപ്പോഴത്തേക്കുണ്ട് ഒരു വല്ലാത്ത ഷോക്കായിപ്പോയി. ഏ കാര്യം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാര്യം ഇവരൊന്നും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുമോ അല്ലെ കാണുമോ അങ്ങനെ അങ്ങനെ ഒന്നും വിചാരിച്ച ഒരാളല്ല. അതുപോലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് വലിയൊരു വലിയ പരിചയമില്ല. അതായത് പിള്ളേരാരെങ്കിലും എടുത്ത് കാണിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. സത്യത്തിൽ ശരിക്കും ഞങ്ങളെല്ലാവരും അങ്ങ് അത്ഭുതപ്പെട്ടു. ആ ആരാന്നറിയണ്ടേ, വേറെ ആരുമല്ല, നമ്മളൊക്കെ വിളിക്കുന്ന നമ്മുടെ ലാലേട്ടൻ, mohanlal sir. ഏ സത്യത്തിൽ കണ്ടപ്പോൾ എനിക്കങ്ങ് കോരി തേച്ചു പോയി, അത്ര ആവേശമായി. ഇങ്ങനെ ഉന്നത നിലയിൽ നിൽക്കുന്ന ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രത്യക്ഷമായിട്ട് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഞാനങ്ങ് വല്ലാതെ ആവേശപ്പെട്ടു എന്നുള്ളതാണ് സത്യം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ അദ്ദേഹം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് thanks ഉണ്ട്. നമുക്കൊന്ന് കാണണ്ടേ? ഏ ആ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് mohanlal സാറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്. ഇരുപത്താറ് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് ഞെക്കാം. ഉണ്ട് Village Spices നമ്മളെ കിടക്കുന്നുണ്ട്. അപ്പം എനിക്ക് ലാൽ സാറിനോടും ഇപ്പം അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയൊക്കെ അറിയിക്കുകയാണ്, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിനും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നതിനും ഒക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നിർത്തട്ടെ. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.